നമസ്കാരം. ഐക്യരാഷ്ട്ര സംഘടനയുടെ രക്ഷാസമിതി പാസാക്കിയ ഗാസ വെടിനിർത്തൽ പ്രമേയം ഹമാസ് അംഗീകരിച്ചു. ഇനി israel കൂടി അനുകൂല അഭിപ്രായം അറിയിച്ചാൽ ഇതിനോടകം 37,164 പലസ്തീൻകാരുടെ ജീവനെടുത്ത ഘോരയുദ്ധത്തിൽ വെടിനിർത്തലിന് വഴിതെളിഞ്ഞേക്കും. പ്രമേയത്തെ ഹമാസ് പിന്തുണച്ചത് പ്രതീക്ഷ നൽകുന്നതായി US Secretary of State Antony Blinken പറഞ്ഞു. UN രക്ഷാസമിതിയുടെ വെടിനിർത്തൽ പ്രമേയത്തെ അംഗീകരിക്കുന്നെന്നും വ്യവസ്ഥകളിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്നും ഹമാസ് ഉദ്യോഗസ്ഥനായ സാമി അബു സുഹ്റിയാണ് പറഞ്ഞത്. വെടിനിർത്തൽ ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കുന്ന ഖത്തർ, ഈജിപ്ത് നേതാക്കളെ ഹമാസ് ഔദ്യോഗികമായി ഇക്കാര്യം അറിയിച്ചിട്ടില്ല. UN പ്രമേയത്തെ അറബ് ലീഗും സ്വാഗതം ചെയ്തു. israel ഇന് യുദ്ധലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സഹായിക്കുന്ന വെടിനിർത്തൽ വ്യവസ്ഥകളാണ് പ്രമേയത്തിലുള്ളതെന്ന് israel ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിനിടെ വെസ്റ്റ് ബാങ്കിലെ israel കുടിയേറ്റ മേഖലയിൽ Hamas commander Muhammad Jaber Abdo ഉൾപ്പെടെ 4 പേർ കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിൽ വിവിധയിടങ്ങളിലായി 15 പലസ്തീൻകാരെ കൂടി israel സേന അറസ്റ്റ് ചെയ്തു. ആകെ 9,170 പലസ്തീൻകാരാണ് ഇതുവരെ അറസ്റ്റിലായത്. തെക്കൻ ഗസയിലെ റഫയിൽ 4 israel സൈനികർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. കെട്ടിടങ്ങൾ തകർത്ത് മുന്നോട്ട് നീങ്ങാനായി സൈനികർ കയ്യിൽ കരുതിയ സ്ഫോടക വസ്തുക്കൾ വിചാരിച്ച സമയത്തിനു മുൻപേ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഗാസയിൽ സഹായ വിതരണത്തിനുള്ള 2000-ഓളം ട്രക്കുകൾ ഈജിപ്തിൽ കാത്തുകിടക്കുകയാണെന്ന് യൂറോപ്യൻ യൂണിയൻ അറിയിച്ചു. ഗാസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയം ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതി കഴിഞ്ഞ ദിവസമാണ് അംഗീകരിച്ചത്. സമ്പൂർണ്ണ സൈനിക പിന്മാറ്റവും ഗാസയുടെ പുനർനിർമ്മാണവും ആവശ്യപ്പെടുന്നതായിരുന്നു പ്രമേയം. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ മാസം മുന്നോട്ട് വെച്ച 3 ഘട്ടമായുള്ള വെടിനിർത്തൽ പ്രഖ്യാപനത്തെ പ്രമേയത്തിൽ സ്വാഗതം ചെയ്തു. അമേരിക്ക ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളും പ്രമേയത്തെ അനുകൂലിച്ചപ്പോൾ റഷ്യ വിട്ടുനിന്നു. ആദ്യത്തെ 6 ആഴ്ച വെടിനിർത്തലിനൊപ്പം israel ഇലെ ജയിലുകളിലുള്ള പലസ്തീൻ പൗരന്മാരെയും ഗാസയിൽ ബന്ദികളാക്കിയിരിക്കുന്ന ഇസ്രായേലി പൗരന്മാരിൽ ചിലരെയും വിട്ടയക്കണം. രണ്ടാം ഘട്ടത്തിൽ ബാക്കി ബന്ദികളെ കൂടി വിട്ടയക്കണം എന്നാണ് നിർദ്ദേശം. ഗാസയുടെ പുനർനിർമ്മാണമാണ് മൂന്നാം ഘട്ടം. 3 നിർദ്ദേശങ്ങളും israel അംഗീകരിച്ചു എന്ന് അമേരിക്ക അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇതിൽ സ്ഥിരീകരണമില്ല. israel ഉം ഹമാസും എത്രയും വേഗം പ്രമേയത്തിലെ നിർദ്ദേശങ്ങൾ ഉപാധികൾ വയ്ക്കാതെ നടപ്പാക്കണമെന്നായിരുന്നു നിർദ്ദേശം. മധ്യ ഗാസയിലും കിഴക്കൻ റഫയിലും israel സൈന്യം ബോംബിങ്ങും ഷെല്ലാക്രമണവും ശക്തമായി തുടരുന്നതിനിടെയാണ് വെടിനിർത്തൽ പ്രഖ്യാപനവും എത്തുന്നത്. യുദ്ധം ലെബനനിലേക്ക് കൂടി വ്യാപിച്ചേക്കും എന്ന ആശങ്ക US-നുണ്ടായിരുന്നു. ഇറാന്റെ പിന്തുണയുള്ള ലെബനനിലെ ഹിസ്ബുല്ലയും israel സൈന്യവുമായുള്ള സംഘർഷം രൂക്ഷമായിരുന്നു. ഗാസയിൽ വെടിനിർത്തലിനുള്ള നയതന്ത്ര ശ്രമങ്ങൾ US ഊർജിതമാക്കിയിരുന്നു. US State Secretary Antony Blinken israel ഇലെത്തി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ചയും നടത്തിയിരുന്നു. സംഘർഷം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുന്നത് തടയണമെന്നാണ് ബ്ലിങ്കൻ ആവശ്യപ്പെട്ടത്. ഈജിപ്തിലെത്തി പ്രസിഡന്റ് അബ്ദുൽ ഫത്താ അൽ സിസിയെ കണ്ട ശേഷമാണ് ബ്ലിങ്കൻ israel ഇലേക്ക് തിരിച്ചത്. ജോർദാൻ, ഖത്തർ എന്നീ രാജ്യങ്ങളും ബ്ലിങ്കൻ സന്ദർശിക്കും. മെയ് 31-ന് US president Joe Biden മുന്നോട്ട് വെച്ച വെടിനിർത്തൽ പദ്ധതിയിന്മേലുള്ള ചർച്ച എങ്ങുമെത്താത്ത സാഹചര്യത്തിലായിരുന്നു ഇരുപക്ഷത്തും സമ്മർദ്ദം ശക്തമാക്കാൻ ബ്ലിങ്കന്റെ സന്ദർശനം. എന്നാൽ ഈ വിഷയത്തിൽ ബ്ലിങ്കൻ മുൻപ് നടത്തിയ ദൗത്യങ്ങളെല്ലാം പരാജയമായിരുന്നു.